ഗ്രീൻഫീൽഡ് ഹൈവേക്ക് വീടും സ്ഥലവും നഷ്ടമാകുന്ന മണ്ണാർക്കാട് ഒന്ന് വില്ലേജിലെ സ്ഥലം ഉടമകൾക്ക് ഒരു വർഷമായിട്ടും നഷ്ടപരിഹാരം ലഭിച്ചില്ല. പൊളിഞ്ഞു വീഴാറായ വീടുകൾ നന്നാക്കാനും പുതിയ വീടും സ്ഥലവും വാങ്ങാനും നിർവാഹമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സ്ഥല ഉടമകൾ. ഗ്രീൻഫീൽഡ് ഹൈവേക്ക് സ്ഥലവും വീടും നഷ്ടമാകുന്ന മുപ്പത്തിയഞ്ചിലേറെ കുടുംബങ്ങളാണ് മണ്ണാർക്കാട് ഒന്ന് വില്ലേജിലെ കൈതച്ചിറ പ്രദേശത്തുള്ളത്. ഭൂമിയുടെയും വീടിൻ്റെയും രേഖകളെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗ്രീൻഫീൽഡ് ഹൈവേ സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ഓഫീസിൽ നൽകിയിരുന്നതാണ്. മണ്ണാർക്കാട് ഒന്ന് വില്ലേജിന് അപ്പുറവും ഇപ്പുറവുമുള്ള വില്ലേജുകളിലുള്ളവർക്കെല്ലാം നഷ്ടപരിഹാരം ലഭിച്ചു. പുഴയുടെ അക്കരെയുള്ള പയ്യനടം വില്ലേജിലുള്ളവർക്ക് മാസങ്ങൾക്ക് മുമ്പ് നഷ്ടപരിഹാരം ലഭിച്ചു. കൈതച്ചിറയോട് ചേർന്ന് കിടക്കുന്ന മണ്ണാർക്കാട് രണ്ട് വില്ലേജിൽ ഉൾപ്പെട്ട ചേറുംകുളം വരെയുള്ളവർക്ക് നോട്ടീസ് നൽകി. ആഴ്ചകൾക്കകം ഇവർക്കും നഷ്ടപരിഹാരത്തുക ലഭിക്കും. വീട് ഗ്രീൻഫീൽഡ് ഹൈവേക്ക് ഏറ്റെടുക്കുന്ന സ്ഥലത്ത് ഉൾപ്പെട്ടതിനാൽ പൊളിച്ചുമേയൽ ഉൾപ്പെടെ നവീകരണം നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്.
ഒന്നും ഒരു കോലമല്ല ബല്ല ഈ വരവ് കാരണം. ഇപ്പം ഞങ്ങളുടെ പെര വീണിപ്പോൾ ഈ മഴയത്ത് മുങ്ങും. ഈ നോമ്പായിട്ടും കൂടി ഒന്ന് നേരാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇപ്പം കുത്തിരിക്കണേ. എൻ്റെ സ്ഥലത്തിൻ്റെയും പണം എല്ലാറ്റിൻ്റെയും ഒരു മുതലും ഇല്ല എൻ്റെ അടുത്ത്. ഒക്കെ ഒലാജില്ല. ഓലെന്താ അടുത്ത മാസം മറ്റേ മാസം മറിച്ചേ മാസം എന്നറിയും കിട്ടണമില്ല, വരുന്നുമില്ല, ഓല് വരുന്നുമില്ല. എല്ലായിടത്തും ഇപ്പം ഇവിടെയൊക്കെ പെരയായിട്ട് കുടിയിരിക്കലോടത്തേക്കണു. ഈ ഒരു മുക്കാട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ഇത്ര സ്ഥലത്തേക്കൊന്നുമില്ല. ഓലെ ഒരു അന്യപ്പാടും കൂടി ഇല്ല. അതന്നെ ഞങ്ങളുടെ അവസ്ഥ. ഈ നോമ്പായിട്ട് ഞങ്ങളുടെ വീടൊന്ന് നേരാക്കാനും കൂടി ഒരു കോലല്ലാത്ത ജീവിതപ്പം ജീവിച്ചത്. അല്ലെങ്കിൽ ഓലിതിങ്ങനെ ചിജാതിരിക്കുക. ചീതാരം വെക്കോ പെട്ടെന്ന് സ്ഥലം വാങ്ങി ഞങ്ങൾക്കൊരു പെര കയറ്റണ്ടേ? എവിടെയെങ്കിലും സ്ഥലം അന്വേഷിച്ച് കിട്ടിയിട്ട് വേണം. സ്ഥലമൊന്നും കൊടുക്കാൻ ആരൊക്കെ ഇല്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഞങ്ങളുടെ ജീവിതം.
വാളന്തൊടി ഖദീജ, നബീസ, നസീർ തുടങ്ങിയവരുടെ വീടുകൾ ഏത് സമയത്തും നിലംപൊത്താവുന്ന സ്ഥിതിയാണ്. മഴയ്ക്ക് മുമ്പ് സുരക്ഷിതമായ വീട് കണ്ടെത്തണമെന്ന ഇവരുടെ മോഹം പൊലിയുകയാണ്. വായ്പയെടുത്ത് വീട് നന്നാക്കാമെന്ന് വെച്ചാൽ രേഖകളെല്ലാം ഗ്രീൻഫീൽഡ് ഹൈവേ സ്ഥലം ഏറ്റെടുക്കൽ അതോറിറ്റിയുടെ കൈവശമാണ്. ഉടൻ ഒഴിഞ്ഞുകൊടുക്കേണ്ടതിനാൽ നന്നാക്കിയാൽ ആ പണവും നഷ്ടമാകുന്ന സ്ഥിതിയാണ്. നഷ്ടപരിഹാരത്തുക ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ പുതിയ വീടിനും സ്ഥലത്തിനും അഡ്വാൻസ് നൽകി കുടുങ്ങിയവരുമുണ്ട്. എഗ്രിമെന്റിൽ പറഞ്ഞ സമയം തീരാൻ കുറച്ചു നാളുകളേയുള്ളൂ. എഗ്രിമെന്റിൽ പറഞ്ഞ തീയതിക്ക് മുമ്പ് പണം നൽകിയില്ലെങ്കിൽ അഡ്വാൻസ് നൽകിയ തുകയും നഷ്ടമാകുമെന്ന് ഇവർ പറയുന്നു.
രണ്ട് വർഷത്തിന് മീതെ എല്ലാ കടലാസുകളും പേപ്പറുകളും കൊടുത്തിട്ട് ഇതുവരെ യാതൊരു ഇതുമില്ല. വീടാകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്. മൂന്ന് കുട്ടി പെൺകുട്ടികളുമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നേരാക്കാനുള്ള ഇത് വീട് നേരാക്കാൻ യാതൊരു പറ്റാത്ത അവസ്ഥയിലാണ്. അപ്പോൾ ഒഴിഞ്ഞു പോകാനുള്ള ഇത് പെട്ടെന്ന് ശരിയാക്കി കിട്ടണമെന്ന്. ഒരു വീടിന് നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അത് ആറ് മാസം എഗ്രിമെൻ്റ് എഴുതിയാണ്. അതിക്ക് നാല് മാസം കഴിഞ്ഞു ഇപ്പോൾ അതിൻ്റെ കാലാവധി. അതിന് മൂന്ന് ലക്ഷം റുപ്യ നമ്മൾ വേറെ കുട്ടികളെ പണ്ടങ്ങൾ വെച്ച് കൊടുത്തിട്ടുമുണ്ട്.
അതിന് ഒരു വഴിയില്ല. ആ കാശ് പോണടത്തേക്കുള്ള ഇതാണ് ഇപ്പോൾ കാണുന്നത്. ആ ഈ പൈസ കിട്ടിയാലേ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കുട്ടികളുള്ള കാലുമത്തി കൗത്തത്തൊക്കെ ഊരിയിട്ടാണ് ഇതിപ്പോൾ ചെയ്തിരിക്കണത്. അപ്പോൾ ഇതിനൊരു പെട്ടെന്ന് പൈസ കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നാല് മാസം കഴിഞ്ഞു, ആറ് മാസത്തെ അഗ്രിമെൻ്റേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് ശരിയായി കിട്ടണം.
പ്രദേശത്തെ മുപ്പത്തിയഞ്ചിലേറെ സാധാരണക്കാരായ കുടുംബങ്ങളിലുള്ളവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ട് മാസങ്ങളായി. കഴിഞ്ഞ ഒരു വർഷമായി പാലക്കാടുള്ള ഓഫീസ് കയറി ഇറങ്ങുകയാണ് ഇവിടത്തുകാർ. മണ്ണാർക്കാട് ഒന്ന് വില്ലേജിലുള്ളവരുടെ നഷ്ടപരിഹാരം എന്തുകൊണ്ട് വൈകുന്നുവെന്നതിന് കൃത്യമായ മറുപടി അധികൃതർ നൽകുന്നില്ല. അടുത്ത മാസം, അടുത്ത ആഴ്ച എന്ന് പറഞ്ഞ് മടക്കിവിടുകയാണ്. നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് പാലക്കാട് പ്രവർത്തിക്കുന്ന ഓഫീസിലെ ഡെപ്യൂട്ടി കളക്ടർമാരുടെ സ്ഥലം മാറ്റം ഉൾപ്പെടെ തങ്ങളുടെ ഫയലുകൾ നീങ്ങുന്നതിന് കാലതാമസമുണ്ടാക്കിയെന്നാണ് മനസ്സിലാകുന്നതെന്ന് കൈതച്ചിറ നിവാസികൾ പറയുന്നു. അടിയന്തരമായി തങ്ങൾക്കുള്ള നഷ്ടപരിഹാര തുക ലഭ്യമാക്കാൻ നടപടി വേണമെന്നാണ് സ്ഥലമുടമകളുടെ ആവശ്യം.
അവരുടെ വീട് രണ്ട് വർഷമായിട്ട് ആ, അവരുടെ പേപ്പറുകളും എല്ലാം സർക്കാർ ഏറ്റെടുത്തിട്ട് ആ, കൊ- സർക്കാരിന് കൊടുത്തു. പക്ഷെ ഇതുവരെയും ഒരു നോട്ടീസും കിട്ടിയിട്ടില്ല. കൈതച്ചിറ എന്ന ആ, സ്ഥലമാണ് ഈ സ്ഥലത്തിന്റെ പേര്. അപ്പം ഇതിന്റെ ഒരു സങ്കടാവസ്ഥ എന്ന് വെച്ചാൽ അപ്പുറത്ത് ചില തെങ്കര ഭാഗത്ത് നോട്ടീസ് കിട്ടി, ആ, പിന്നെ പയ്യനാടും ഭാഗത്ത് ആ, ക- കാശും കിട്ടി. പക്ഷെ ഞങ്ങൾ നടുക്കിരിക്കുന്ന കൈതച്ചിറ ഭാഗക്കാർക്ക് മാത്രമാണ് ഇതുവരെയും ഒരു നോട്ടീസ് കിട്ടിയിട്ടില്ല. അപ്പം നോട്ടീസ് കിട്ടി നമുക്കറിയാം ഓട്ടോമാറ്റിക്കലി ഒരാഴ്ച കൊണ്ട് നമുക്ക് കാശ് കയറും. പക്ഷെ ഇവിടുത്തെ എല്ലാ മനുഷ്യരുടെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഒരു അമ്മച്ചിയുടെ വീടുണ്ട്. അമ്മച്ചി നാല് പേരുടെ നാല് വ്യക്തികളുടെ വീടുണ്ട്, ഇടിഞ്ഞ് പൊളിയാറായി. ഇനി അടുത്ത മഴക്കാലത്ത്, ഇനി മഴക്കാലം വരാൻ പോകണം രണ്ട് മാസത്തിനുള്ളിൽ, അതിനുള്ളിൽ ഇവർ കാശ് കിട്ടിയാൽ പുതിയൊരു വീട് പണിയേ സ്ഥലം മേടിക്കുക എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. വേറെ കുറേ പേരുടെ അവസ്ഥ എന്താന്ന് വെച്ചാൽ കുറേ പേര് വീടിന് അഡ്വാൻസ് കൊടുത്തു പോയി. പക്ഷെ ഇനി ലോണൊക്കെ വെച്ചിട്ട് അഡ്വാൻസ് കൊടുത്തു, ഇനി ലോൺ വെക്കാൻ ഇനി ഒരു സ- ഇതില്ല. അപ്പം ഞങ്ങൾ ഈ ഞാനും അതെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലാണ് എൻ്റെ സ്ഥലവും വീട്. അപ്പം ഞാൻ അദ്ദേഹത്തെ റിപ്രസെൻറ്റ് ചെയ്തിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം പക്ഷേ ഇതുവരെയും ഞങ്ങൾ എല്ലാ മാസവും പോയി ചോദിക്കാറുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു ആ, ഒരു അനക്കവും അവർ പറയുന്നത്, അവർ പറഞ്ഞ അടുത്ത മാസം ശരിയാവും. അപ്പം ഞങ്ങൾ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു, കളക്ടറിന് കംപ്ലൈൻറ്റ് കൊടുത്തു, എസ് ചിത്ര മാഡത്തിന്. പക്ഷേ ഇതുവരെയും അപ്പം മാം മാർച്ച് മുപ്പത്തൊന്നിന് കിട്ടും എന്ന ഒപ്റ്റിമിസ്റ്റായിട്ട് ഒരു പോസിറ്റീവായിട്ട് തന്നെ റിപ്ലൈ തന്നത്. എന്നിട്ട് ഞങ്ങൾ എൻ എച്ച് ഓഫീസിലേക്ക് പോയി. പക്ഷേ ഇതുവരെയും അവർ പറയണത് ഞങ്ങളുടെ ഭാഗം, അവിടുത്തെ എംപ്ലോയീസ് എല്ലാവരും പറയുന്നത് ഞങ്ങളുടെ ഭാഗത്ത് എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അതെന്തുകൊണ്ടെന്ന് അറിയില്ല, എൻ്റെ മുകളിലത്തെ ഉദ്യോഗസ്ഥരായിരിക്കാം അല്ലായിരിക്കാം, ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇതുവരെയും അവിടെ നിന്നൊരു സിഗ്നേച്ചറോ അത് കിട്ടാൻ വേണ്ടി വൈകുകയാണ്. ഇതിൽ ഏറ്റവും വലിയൊരു സാഡസ്റ്റ് പാർട്ട്, ഒരു സങ്കടകരമായുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടാമത്തെ ഡെപ്യൂട്ടി കളക്ടറാണ് മാറ്റുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രുഷ്യൽ സിറ്റുവേഷനിൽ എന്തുകൊണ്ട് ഈ ഡെപ്യൂട്ടി കളക്ടേഴ്സിനെ മാറ്റുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.